മോളെ ചട്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ ചട്ടത്തിലാക്കല്ലേ വേലായുധാ.
ശ്ശോ, എന്തൊരു
നമുക്ക് സപ്പോർട്ടില്ലല്ലേ? ഇത് പോരാ, ചെങ്ങന്നൂരിന്റെ സപ്പോർട്ട് ഇതല്ലെന്ന് എനിക്കറിയാം. നല്ല സപ്പോർട്ട് തന്നെ. എല്ലാവരും കൂടെ കൂടി ഒന്ന് കൈയടിച്ച്, അത്രേ ഉള്ളൂ, വേറെ കേസൊന്നും.
എന്തൊരു പാട്ടായിരുന്നു ചേട്ടാ.
ഞാൻ ചെറുതായിട്ടൊക്കെ പാടും.
അത് ശരി, ഇപ്പൊ എവിടെ പോയിട്ട് വന്ന?
ഞാനിപ്പോ ചെറുതായിട്ടൊന്ന് എന്തായാലും നമ്മുടെ ചെങ്ങന്നൂരിന്റെ ആഘോഷം നടക്കുമല്ലോ, എന്നാ പിന്നെ അതൊന്ന് നടക്കട്ടെ എന്ന് വിചാരിച്ചു.
അത് ശരി, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇദ്ദേഹത്തിന് നല്ല കൈയ്യടി കൊടുക്കാം, കാരണം ഇത്രയും നല്ല വെള്ളം അടിച്ചിട്ട് നല്ല ഉഗ്രനായിട്ട് പാടുന്നുണ്ട്.
ആ
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓക്കെ, thank you.
ചേട്ടൻ എന്നെ മനസ്സിലായോ? ഞാനാരെന്ന് എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ഇത് ഈ ക്യാമറക്കാരൊക്കെ ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുന്നു, എന്നെ മനസ്സിലായില്ലേ?
അതൊക്കെ എന്നെ പോലത്തെ ഒരു ജീവിയെ കണ്ടപ്പോൾ അവന്മാർ പിടിക്കാൻ വന്നല്ലേ.
അയ്യോ അതല്ല ചേട്ടാ, ഞാൻ ചാനലിൽ നിന്ന് വന്നതാ.
പിന്നെ നമ്മളൊക്കെ അമ്മയുടെ വയറ്റിൽ നിന്നാണ് വന്നത്, ഇവൻ ചാനലിൽ നിന്നാണ് വന്നത്.
അല്ല, അത് അങ്ങനെയല്ല പറഞ്ഞത് ചേട്ടാ, ഞാൻ ചാനലിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നതാണ്.
പിന്നെ
അപ്പൊ എന്തായാലും വേറെ
നീ ചാനലിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നെങ്കിൽ ഞാൻ ബിവറേജിൽ നിന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നേക്കാം.
അത് ശരി ചേട്ടാ, ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു പൊതുവേദിയിലേക്ക് വരുമ്പോ കുറച്ചൊക്കെ മാന്യമായ ഒരു വേഷം ധരിച്ച് വേണം വരാൻ.
ആ ആ അല്ല, ഇതിനെന്നാ കുഴപ്പം എന്നാ?
ചേട്ടാ ഈ ട്രെൻഡൊക്കെ പോയി, ഇതൊക്കെ കംപ്ലീറ്റ് ഔട്ടായി പോയി. ഈ വൃത്തികെട്ട കയ്യിൽ ഈ ഷർട്ടും ഒക്കെ ഇങ്ങനെയൊന്നും വരരുത്. വളരെ മാന്യമായിട്ട് നല്ല ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നല്ല ഫ്രീക്ക് പിള്ളേരെ പോലെ സ്റ്റൈലായിട്ട് വേണം വരാൻ.
നീ ഫ്രീക്കന്മാർക്ക് അധികം ബൂസ്റ്റപ്പ് കൊടുക്കരുത്.
എന്താ കുഴപ്പം?
ഫ്രീക്കന്മാരുടെ ഫാഷൻ എന്താന്ന് എനിക്കറിയാം.
എന്താ കുഴപ്പം?
ഇമാരാദ്യം ഒരു അണ്ടർവെയർ ഇടും, അതിനൊരു നെയിം ബോർഡ് കാണും, ജോക്കി.
ഉവ്വ.
ഈ സാധനം കാണിച്ചിടക്കലാണ് ഇമാരുടെ മെയിൻ പരിപാടി.
ആ
അതിൻ്റെ കൂട്ടത്തിൽ ഒരു ജീൻസ് വലിച്ച് കയറ്റും, വലിച്ച് കയറ്റുമ്പോൾ അത് ഇത്രയും കാണും.
ആ
എന്നിട്ട് ഒരൊറ്റ വിടൽ അത് ഇവിടെ വന്ന് കിടക്കും. ഇവൻ്റെ പുറകെ പോണ നമുക്ക് ടെൻഷൻ, ഇതെങ്ങാനും പുറകെ താഴോട്ട് പോയി.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ആമ്പിള്ളേരെ പറ്റി പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അങ്ങനെ അത്തരത്തിൽ ഫാഷനില്ല.
അത് പറഞ്ഞപ്പോൾ പെണ്ണ് അല്ല, ആമ്പിള്ളേരെ പറ്റി പറഞ്ഞപ്പോൾ ചേച്ചിമാര് കുണുങ്ങി ചിരിച്ചായിരുന്നു.
എന്നെ ചിരിയെന്ന് നോക്കി അവരൊക്കെ.
അങ്ങനെ ചിരിക്കണ്ട, ഇവിടുത്തെ ആണുങ്ങളെക്കാൾ കൂടുതൽ ഫാഷനാണ് പെണ്ണുങ്ങൾക്ക്.
പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഫാഷനൊന്നുമില്ല.
ആ ഇപ്പോഴത്തെ കേരളത്തിലെ പെണ്ണുങ്ങൾ ചുരിദാർ വെട്ടി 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 ഏകദേശം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുവാ. എന്നിട്ട് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്കിനും നമ്മുടെ ഡബിൾ മുണ്ട് കാറ്റടിച്ചാ വിരിച്ച പോലെ ടക്കേ ടക്കോ ടക്കേ ടക്കേ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടെ വലിച്ചു കയറ്റും, ലെഗിൻസ്.
എന്ത്?
ചില പെണ്ണുങ്ങളത് ഇട്ടോണ്ട് പോകുന്ന കണ്ടാൽ അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നിയല്ല. എന്നിട്ട് നമ്മൾ അറിയാതെങ്ങാനും ഒന്ന് നോക്കിപ്പോയാലും അപ്പൊ തന്നെ ഒരു പിടുത്തം, ഒരു നോട്ടമാണ്.
അത് ശരി.
ആ നോട്ടം കണ്ടാത്തൊന്നും നമ്മളത് കീറി കൊടുത്തേനെ.
അല്ല ഏട്ടാ, വേറൊരു കാര്യമുണ്ട്. നിങ്ങളൊരു കല്യാണം കഴിച്ചൊരു കുടുംബമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സ്ത്രീകളെ അപമാനിച്ച് സംസാരിക്കുകയല്ല.
ഞാൻ കല്യാണം കഴിച്ചില്ലടാ.
ആ കല്യാണം കഴിച്ചാണോ ചേട്ടനാ?
പിന്നെ പിന്നെ അതിന് എനിക്ക് കല്യാണം കഴിക്കാൻ പാടില്ല.
ഒരു കൈയ്യടി കൊടുത്തേ, എന്നിട്ട് ബാക്കി ഞാൻ പറയാം. ഇത് ഇയാൾക്കല്ല, ആ കല്യാണം കഴിച്ച ആ ചേച്ചി ഉണ്ടല്ലോ വീട്ടിലിരിക്കുന്നത്, ആ പാവത്തിനാ. കാരണം ധീരതയ്ക്ക് അവാർഡ് കൊടുക്കണം ഈ ഇയാളുടെ കൂടെ ജീവിക്കണമെങ്കിൽ.
ആ അത് ആക്കിയതല്ലേ
അല്ല ചേട്ടാ, ഞാൻ കാര്യം ചെയ്തേ, ചേട്ടൻ ഇത് അറേഞ്ച് മാരേജ് ആയിരുന്നോ ലവ് മാരേജ് ആയിരുന്നോ?
എൻ്റെ ലവ് മാരേജ് അല്ലായിരുന്നു.
ലവ് മാരേജ് ആയിരുന്നോ? അതെന്താ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചേ?
എടാ, ഈ അറിയാൻ മേലാത്ത യക്ഷിയെ കല്യാണം കഴിക്കുന്നതിനും ഭേദമല്ലേ അറിയാവുന്ന മർദ്ദനെ കിട്ടുന്നു.
അങ്ങനൊന്നും പറയരുത്, ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഇരിപ്പുണ്ട്, ഒരുപാട് സ്ത്രീകൾ.
പിന്നെ എൻ്റെ അനുഭവമുള്ള എത്ര ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിയാം.
ആ
ആരും പേടിച്ചിട്ട് മിണ്ടാത്തതായിരിക്കും. ഇന്ന് തന്നെ കൈക്ക് നുള്ളു കൊണ്ടേക്കണ ഒരു 100 എണ്ണം ഇവിടെ ഉണ്ടാവും.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ ഈ മദ്യപിച്ച് വീട്ടിലോട്ട് ചെല്ലുമല്ലോ, അപ്പൊ വീട്ടിലെ ഒരു അന്തരീക്ഷം എങ്ങനെയാ?
ആ മോനെ, അവിടെ KGF.
KGFO എന്ന് വെച്ചാ?
ആ Violence, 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 silence, silence, silence.
അപ്പൊ ചേട്ടനോ? ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇങ്ങനെ ഈ മദ്യപിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പേ ചേച്ചി ഇങ്ങനെ കത്തി ആള് തീയായിട്ട് വീട്ടിൽ നിൽക്കുമല്ലോ, അപ്പൊ ചേട്ടൻ വെള്ളമായാ മതി, അപ്പം ബാലൻസ് ചെയ്ത് കുടുംബം മുമ്പോട്ട് പോകും.
ആ ആ എടാ പൊട്ട, ഞാൻ വെള്ളമായോണ്ടല്ലേ അവിടെ തീയായിട്ട് നിൽക്കണം.
ചേട്ടാ ഞാൻ വേറെ കാര്യം ചേട്ടാ, ഈ മദ്യപിക്കണം തോന്നുമ്പം ചേട്ടൻ ഇതൊക്കെ മാറ്റിയിട്ട് ഈ ടെൻഡൻസി അങ്ങ് കളയാൻ വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിച്ചാൽ മതി.
ആ അപ്പം മദ്യം എന്നാ പ്രശ്നം?
കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിച്ചാൽ ഈ ടെൻഡൻസി പോകും. മദ്യപാനം, മദ്യം വിഷമാണ് ചേട്ടാ.
അപ്പൊ ബ്രൂസിലടുത്ത് വിഷമില്ല.
അതിന് ഫ്രൂട്ട്സിനകത്ത് വിഷം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് മേടിച്ചൊരു അരമണിക്കൂർ ഒരു കുറച്ച് പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി.
ഇതിനല്ലേ ഞങ്ങൾ അപ്പൊ ഇതിനകത്ത് വിഷം പൂർണ്ണമായിട്ട് പോകും.
പൂർണ്ണമായിട്ടൊന്നും പോകുന്നില്ല, ഏറെക്കുറെയൊക്കെ പോകും.
ഇതിനല്ലേ ഞങ്ങൾ കള്ളുകൂടിമാരും കാണിക്കണം.
എന്ത്?
ഞങ്ങളൊരു സ്മോൾ അടിച്ചു, അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കും.
ആ ആ
എന്നിട്ടത് കുറേ നേരമൊക്കെ ഇരുന്ന് വല്ലേറും കുറ്റമൊക്കെ പറഞ്ഞിരുന്ന് വെച്ചാൽ ഈ സാധനം എടുത്ത് ഒറ്റ അടിയടിക്കും.
ആ അപ്പൊ പൂർണ്ണമായിട്ട് പോവോ?
പൂർണ്ണമായിട്ട് പോകത്തില്ല. നീ പറഞ്ഞ പോലെ ഏറെക്കുറെയൊക്കെ അങ്ങ് പോകും.
ഇയാളോട് പറഞ്ഞ് എനിക്കിട്ട് വേണം തല്ലാൻ. അല്ല, ഇതെന്താ ഇവിടെ ഒരു പാട് കാണുന്നത്? അയ്യോ, ഇതൊരു വലിയ പാടാണല്ലോ.
ഇതാ ഇത് ലോൺ എടുത്ത പാടാ.
ലോൺ എടുത്താൽ എങ്ങനെ പാട് വരുന്നേ?
ലോൺ എടുത്താ ഭയങ്കര പാടാ. നീ ലോൺ എടുത്തോട് ചോദിച്ചോ എത്ര പാടാ.
ഞാൻ ലോൺ എടുത്തിട്ടുണ്ടല്ലോ, എനിക്കൊരു പാടുമില്ലല്ലോ. കൃത്യമായിട്ട് അടച്ചാ മതി.
ഇത് അങ്ങനെയല്ലെന്ന്.
ആ
ഞാൻ സഹകരണ ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്ത അതിൻ്റെ ആദ്യത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ ഇങ്ങോട്ട് അടച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ഉള്ളത് അടയ്ക്കാൻ പറ്റില്ല. അപ്പം മാനേജർ രമണി എന്നെ വിളിച്ചു.
ആ ആ
ഞാൻ അങ്ങോട്ട് ചെന്നു. ക്യാബിനിൽ ചെന്ന് പുള്ളിക്കാരി എന്നോട് മൊത്തത്തിലൊരു കണക്ക് ചോദിച്ചു, ഇൻട്രസ്റ്റ് ഉണ്ടോന്ന്.
ആ. എങ്ങനെ?
ഇൻട്രസ്റ്റ് ഉണ്ടോന്ന്
എന്നിട്ട്?
ഒരു പെണ്ണുമ്പിള്ള ചോദിച്ചല്ലേ നമ്മൾ മറുപടി പറയണ്ടേ.
ആ
ഞാൻ പറഞ്ഞു, മാഡത്തിന് ഇൻട്രസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഡബിൾ ഇൻട്രസ്റ്റ് ആണ്.
എന്നിട്ട്
ഒരു പേപ്പർ വെയിറ്റ് ഒന്ന് നെറ്റിയെ കൊണ്ടെന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
പേപ്പർ വെയിറ്റ് അല്ല, നല്ല ചുറ്റിക്ക് തലയിടിച്ച് പൊട്ടിക്കാൻ വേണ്ടേ. എടാ, ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ അവർ ഉദ്ദേശിച്ചത് പലിശ.
അതാണ് അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടോ?
ആ അതാണ് അങ്ങനെ അർത്ഥം.
ഈ ഇംഗ്ലീഷുകാരെ പറഞ്ഞാൽ മതി, ഒരു വാക്കിന് രണ്ടർത്ഥം ഉണ്ടാക്കി വെക്കണം.
പിന്നെ ഇംഗ്ലീഷുകാർക്ക് എന്നാ കുഴപ്പം? ഇംഗ്ലീഷിൽ രണ്ടർത്ഥമൊന്നുമില്ല, അങ്ങനെ ഒരു വാക്കിന് രണ്ടർത്ഥമൊന്നുമില്ല.
എടാ, നമുക്ക് താല്പര്യത്തിന് എന്താ പറയണത്?
എന്തോ
താല്പര്യത്തിന് എന്താ പറയുന്നത്?
ഇൻട്രസ്റ്റ്, അതും ഇൻട്രസ്റ്റ്.
പലിശക്ക് എന്താ പറയുന്നത്? ആ എന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ശരി ചേട്ടാ, വേറൊരു കാര്യമുണ്ട്.
ചുമ്മാതല്ലേ ഇവിടുന്ന് 1947.
ഞാൻ ചേട്ടനോട് പറയാണ്, ചേട്ടൻ ഇപ്പോൾ കല്യാണത്തെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ചേട്ടൻ അതിന് മറുപടിയൊക്കെ തന്നു.
ആ അല്ല.
അപ്പൊ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.